പ്രതീക്ഷകൾ അവസാനിക്കുന്നിടത്ത് ജീവിതം അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് നമുക്ക് ചുറ്റും അനേകരെ ആത്മഹത്യ ചെയ്ത് സ്വയം ജീവൻ ഒടുക്കുകയാണ്. അതിൻ്റെ കാരണം അവർക്ക് മുന്നിൽ പ്രതീക്ഷകളൊന്നുമില്ല. ലൈഫിൽ ചില പോയിന്റുകളിൽ നമ്മൾ ഭയപ്പെട്ടു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഇനി എന്താകുമെന്ന് ചിന്തിച്ച് വഴിയൊന്നും കാണാതെ ഡെഡ് എൻഡിൽ നിൽക്കുന്നത് പോലെ തോന്നുന്ന ചില അനുഭവങ്ങൾ വരും. എന്നാൽ അവിടെയും പ്രതീക്ഷയോടെ കാത്തിരിക്കണം. ഒരു പക്ഷെ മുമ്പിൽ അനിശ്ചിതത്വങ്ങളായിരിക്കാം, മുമ്പിൽ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളായിരിക്കാം. എന്നാൽ കൂടെയുള്ള ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ചുവട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് നമുക്കും വിശ്വാസത്തോടെ ധൈര്യത്തോടെ നമ്മുടെ ജീവിതത്തിൻ്റെ ചുവടുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് മുമ്പോട്ട് തന്നെ പോകാം. ഒട്ടും ക്ഷീണിക്കേണ്ട. ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് അല്പനിമിഷം വചനത്തിൽ നിന്നുള്ള ചിന്തകൾ ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് 27-ാം സങ്കീർത്തനത്തിൽ നിന്നാണ്. അതിൻ്റെ 14-ാം വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. പ്രതീക്ഷകൾ അവസാനിക്കുന്നിടത്ത് ജീവിതം അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് നമുക്ക് ചുറ്റും അനേകരെ ആത്മഹത്യ ചെയ്ത് സ്വയം ജീവൻ ഒടുക്കുകയാണ്. അതിൻ്റെ കാരണം അവർക്ക് മുന്നിൽ പ്രതീക്ഷകളൊന്നുമില്ല. അതുകൊണ്ട് ജീവിതം അവരസ്തമിപ്പിക്കുന്നു, ജീവിതം വേണ്ടെന്ന് വെക്കുന്നു. എന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ, ശുഭാപ്തി വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് ഓരോ ചുവടും വെക്കുക. ഒരു പക്ഷെ മുമ്പിൽ അനിശ്ചിതത്വങ്ങളായിരിക്കാം, മുമ്പിൽ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളായിരിക്കാം. എന്നാൽ കൂടെയുള്ള ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ചുവട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളെ സഹായിക്കും. ലൈഫിൽ ചില പോയിന്റുകളിൽ നമ്മൾ ഭയപ്പെട്ടു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഇനി എന്താകുമെന്ന് ചിന്തിച്ച് വഴിയൊന്നും കാണാതെ ഡെഡ് എൻഡിൽ നിൽക്കുന്നത് പോലെ തോന്നുന്ന ചില അനുഭവങ്ങൾ വരും. എന്നാൽ അവിടെയും പ്രതീക്ഷയോടെ കാത്തിരിക്കണം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. സാഹചര്യങ്ങൾ കണ്ട് പ്രത്യാശിക്കാനല്ല പറഞ്ഞത്, എല്ലാം അനുകൂലമായതുകൊണ്ട് പ്രത്യാശിക്കുവാനുമല്ല പറഞ്ഞത്. ദൈവത്തിൽ പ്രത്യാശ വെക്കുക, ഹോപ്പ് ഇൻ ഗാഡ്. ദൈവത്തിലാണ് എൻ്റെ പ്രതീക്ഷ, ദൈവത്തിലാണ് എൻ്റെ പ്രത്യാശ, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എന്നെ സഹായിക്കും, അതാണ് എൻ്റെ പ്രത്യാശയുടെ അടിസ്ഥാനം. അങ്ങനെ പ്രത്യാശിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം ഉറച്ചിരിക്കും, ഭയപ്പെടത്തില്ല, ധൈര്യത്തോടെ മുമ്പോട്ട് പോകും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കഥ, ഒരു ജീവിത അനുഭവം വായിക്കാനിടയായി തീർന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ ഒരു കപ്പൽ ഓസ്ട്രേലിയയിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ പെട്ടെന്ന് കടൽക്ഷോഭമുണ്ടായി. ആ കടലിന് ആ കപ്പലിൻ്റെ കപ്പിത്താൻ വളരെയധികം ഭയപ്പെട്ടു പോയി. കാരണം താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തതുപോലത്തെ ഒരു കടൽക്ഷോഭമാണ് ഈ കപ്പലിനെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കപ്പലിലുള്ള എല്ലാവരും പരിഭ്രാന്തിപ്പെട്ട് എന്താകുമെന്ന് ചിന്തിച്ച് വളരെയധികം നിലവിളിക്കുകയും ഇനി ജീവിതം എന്താകും എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുമ്പോൾ ആ കപ്പിത്താൻ ശ്രദ്ധിച്ചു, ഒരു സ്ത്രീ മാത്രം കരയാതെ ചിരിച്ച മുഖത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം തൻ്റെ തോളിൽ തട്ടിയിട്ട് ചോദിച്ചു, എല്ലാവരും ഇങ്ങനെ ഭയപ്പെടുന്നുണ്ട്, നിൻ്റെ മുഖത്ത് മാത്രം ഒരു ധൈര്യവും പ്രത്യാശയും കാണുന്നു, എന്താ അതിൻ്റെ കാരണം? ആ സ്ത്രീ അദ്ദേഹത്തോട് ചിരിച്ച മുഖത്തോടെ പറഞ്ഞു, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നെ ദൈവം സുരക്ഷിതമായിട്ട് ഓസ്ട്രേലിയയിൽ എത്തിക്കുമെന്ന്. അവിടെ ചെന്നാൽ എൻ്റെ ഇളയ മകളെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു, കുടുംബം ഞങ്ങളെ സ്വീകരിക്കുവാനായിട്ട് കാത്തിരിക്കുന്നു. ഞാൻ പ്രത്യാശിക്കുന്നത് ദൈവം എന്നെ അവിടെ എത്തിക്കുമെന്ന് അല്ല. ഈ ഒരു കടൽക്ഷോഭത്തിന് ഇടയ്ക്ക് ഈ കപ്പൽ ഇവിടെ വെച്ച് തകർന്നു പോയാലും എനിക്ക് ഭാരമില്ല. കാരണം ഞാൻ എൻ്റെ മൂത്ത മകളുടെ അടുത്തേക്കാണ് പോകുന്നത്. തൻ്റെ മൂത്ത മകൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. അപ്പോൾ ഈ മാതാവ് പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: ഇവിടെ നിന്ന് എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ ഞാൻ ദൈവസന്നിധിയിൽ എൻ്റെ മകളോടൊപ്പം യേശുവിൻ്റെ മുഖം കണ്ടുകൊണ്ട് എൻ്റെ തുടർന്നുള്ള ജീവിതം ഞാൻ അവിടെ ചെലവിടും. നോക്കിയേ, ഒരു ഭയവുമില്ല, ഒരു ആകുലതയുമില്ല, ഒരു നിലവിളിയുമില്ല. കാരണം രണ്ടായാലും ജീവിതത്തിൽ നന്മയാണ്, ദൈവം കൂടെയുണ്ട്, ഏത് സാഹചര്യത്തിലും സഹായിപ്പാൻ ദൈവം അരികിലുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഒരു ചിന്ത, ഈ ഒരു കാഴ്ചപ്പാട് നമുക്കുമുണ്ടായിരിക്കണം. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാൽ, നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും മരണമാണെങ്കിലും ജീവിതമാണെങ്കിലും വേദനയാണെങ്കിലും സന്തോഷമാണെങ്കിലും ജയമാണെങ്കിലും പരാജയമാണെങ്കിലും എല്ലായ്പ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവം കൂടെ ഉണ്ടെന്നുള്ള ആ ഉറപ്പിൽ ജീവിപ്പാനും നമുക്ക് കഴിഞ്ഞാൽ ഒരു സാഹചര്യത്തിൻ്റെ മുമ്പിലും ഭയപ്പെട്ടു പോകത്തില്ല, നമ്മളൊരിക്കലും തളർന്നു പോകത്തില്ല. അതുകൊണ്ട് നമുക്കും വിശ്വാസത്തോടെ ധൈര്യത്തോടെ നമ്മുടെ ജീവിതത്തിൻ്റെ ചുവടുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് മുമ്പോട്ട് തന്നെ പോകാം. ഒട്ടും ക്ഷീണിക്കേണ്ട, ഒട്ടും ഭാരപ്പെടേണ്ട, ദൈവം കൂടെ ഉണ്ട്. പ്രത്യാശ ദൈവത്തിലാണ്, ധൈര്യം പകരുന്നത് ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് സഞ്ചരിക്കാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തോടെ ചുരുക്കുന്നു. God bless you.